ഈ തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് രാജ്യത്തിനുണ്ടായ ഏറ്റവും വലിയ നേട്ടം, സ്വയം പൊങ്ങികളായി കേമന്മാരെന്ന് അഹങ്കരിച്ചു നടന്നിരുന്ന ഒരു കൂട്ടം പൊള്ളയായ മനുഷ്യരെ പച്ചയ്ക്ക് തുറന്നു കാട്ടാൻ സാധിച്ചു എന്നതാണ്. അതിന് ഇന്ത്യയിലെ ജനങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അക്കൂട്ടത്തിൽ പ്രഥമ ഗണനീയൻ നമ്മുടെ നരേന്ദ്രമോദി തന്നെയാണ്. ഒരു പരാജിതനായിട്ടാണ് അദ്ദേഹം വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. അക്കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകാനിടയില്ല. മറ്റൊന്ന് പ്രശാന്ത് കിഷോറാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന് ഒരു കാലത്ത് അഹങ്കരിച്ചിരുന്നയാൾ ഇപ്പോഴും ഞാൻ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളിലും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ ഒരുക്കുന്നതിലും മുന്നിൽ നിൽക്കുന്നയാളെന്ന് ബോധ്യപ്പെടുത്താൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലും നിരന്തരമായി ശ്രമം നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ. ഒടുവിൽ അയാളുടെ പ്രവചനങ്ങളെല്ലാം അപ്പാടെ പരാജയപ്പെട്ടതോടെ ഇനി ഞാൻ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾക്കില്ല എന്ന നിർണായകമായ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് പ്രശാന്ത് കിഷോർ. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ വലിയ ആഘോഷമാക്കി മാറ്റിയ ചാനലുകളിൽ കൂടി തന്നെ വന്നിരുന്ന് ഞാനിനി ഇല്ലേ, ഞാനിനി ഒരിടത്തും സീറ്റുകളുടെ എണ്ണം പറയില്ല എന്ന ആ സുന്ദരമായ പ്രഖ്യാപനം പ്രശാന്ത് കിഷോറിന് നടത്തേണ്ടി വന്നിരിക്കുന്നു. ഈ രാജ്യത്തോട് അക്ഷരാർത്ഥത്തിൽ മാപ്പ് പറയുകയാണ് പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ടത്. ഈ രാജ്യത്തെ ജനാധിപത്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിന്. ഈ പ്രശാന്ത് കിഷോർ നാലാം ഘട്ട പോളിംഗ് കഴിഞ്ഞത് മുതൽ ഗോദി മീഡിയകളിലെ സ്ഥിരം സാന്നിധ്യമായി മാറുകയായിരുന്നു. ഓടി നടന്ന് ഗോദി മീഡിയക്കാർ ഇന്റർവ്യൂ എടുത്തു. അത് BJPയുടെ ഒരു പ്ലാൻഡ് ഓപ്പറേഷൻ ആയിരുന്നു. അതായത് നാലു ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ BJP പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങളെന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു. പരാജയം അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള തിരിച്ചറിവിൽ പ്രശാന്ത് കിഷോറിനെ പോലെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനെന്ന് പേരുകേട്ട ഒരാളിനെ ഇറക്കി അയാളുടെ പ്രവചനങ്ങളെന്നുള്ള നിലയിൽ ഒരു കണക്കങ്ങ് അവതരിപ്പിച്ചാൽ ജനം അതിൽ ആകൃഷ്ടരാകുമെന്നവർ കരുതി. BJPക്ക് ഒറ്റയ്ക്ക് 303 സീറ്റും 370 സീറ്റിലധികം NDAക്കുമാണ് പ്രശാന്ത് കിഷോർ പ്രവചിച്ചത്. പശ്ചിമ ബംഗാളിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP മാറുമെന്ന് പറഞ്ഞു. തെലങ്കാനയിൽ 10 സീറ്റിലധികം BJP നേടും എന്ന് പറഞ്ഞു. മഹാരാഷ്ട്രയിൽ BJPയുടെ കുതിപ്പുണ്ടാകും എന്ന് പറഞ്ഞു. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞ തവണത്തെ നേട്ടം പോലും ഉണ്ടാക്കാൻ സാധിക്കണമെങ്കിൽ അത്ഭുതം സംഭവിക്കണമെന്ന് പറഞ്ഞു. ഉത്തർപ്രദേശിൽ BJP clean sweep നടത്തുമെന്ന് പറഞ്ഞു. ഒരു ചുക്കും സംഭവിച്ചില്ല. ആകെ ഒഡീഷയെക്കുറിച്ച് പറഞ്ഞത് മാത്രമാണ് ശരിയായത്. മമതാ ബാനർജിയൊക്കെ എത്ര ദീർഘവീക്ഷണമുള്ള നേതാവാണ് എന്ന് ആലോചിച്ച് നോക്കൂ. നേരത്തെ മമതാ ബാനർജിയോടൊപ്പം ഉണ്ടായിരുന്നു പ്രശാന്ത് കിഷോർ. പക്ഷേ ഇയാളുടെ ഈ തന്ത്രങ്ങളൊന്നും ഇനി വിലപ്പോകില്ല എന്ന തിരിച്ചറിവിൽ പ്രശാന്ത് കിഷോറിനെ ചവിട്ടി പുറത്താക്കി. പക്ഷേ അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന ഐപാക് എന്ന് പറയുന്ന സ്ഥാപനത്തെ മമതാ ബാനർജി തൻ്റെ കൂടെ നിർത്തി.
അപ്പോൾ പ്രശാന്ത് കിഷോർ എന്ന ഒരു കാലത്ത് രാജ്യം ശ്രദ്ധിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ, ചാനലുകളായ ചാനലുകളൊക്കെ വന്നിരുന്ന് BJPക്ക് 303 സീറ്റ് കിട്ടുമെന്നും NDAക്ക് 370 സീറ്റ് കിട്ടുമെന്നും പറയുമ്പോൾ ജനം അവസാനത്തെ 3 ഘട്ടങ്ങളിൽ അതിലാകൃഷ്ടരായി, ഓ BJP തന്നെ ജയിക്കാൻ പോവുകയാണ്, പിന്നെ ഞങ്ങളെന്തിനു മാറ്റി ചെയ്യണം എന്ന രീതിയിൽ വോട്ട് ചെയ്യുമെന്ന് കരുതി. പക്ഷേ ഈ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം വന്നതിന് ശേഷമുള്ള ഘട്ടങ്ങളെടുത്ത് പരിശോധിച്ചാൽ BJPക്ക് ഏറ്റത് വലിയ തിരിച്ചടിയാണ്. 5ഉം 6ഉം 7ഉം ഘട്ടങ്ങളിൽ BJPക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാനാവാത്ത വിധത്തിലുള്ള കരണത്തടിയാണ് കിട്ടിയത്. ഈ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം വന്നതിന് ശേഷം ഇയാളൊരു പൊള്ളയായ മനുഷ്യനാണ് എന്നുള്ള കാര്യം രാജ്യത്തെ ജനങ്ങളൊക്കെ മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്തായാലും പ്രശാന്ത് കിഷോറിന് ഇപ്പോൾ ആ തിരിച്ചറിവുണ്ടാകുന്നു. ഞാൻ ഇനിയും വലിയ പ്രവചനക്കാരനാണ്, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല എന്ന്. പ്രശാന്ത് കിഷോർ ഒരു ടീമിന്റെ ഭാഗമായിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. അതിനകത്ത് ഹാർഡ് വർക്ക് ചെയ്യുന്ന ടീം അംഗങ്ങളുടെ ഒരു വലിയ പിന്തുണയുണ്ട്. ഒറ്റയ്ക്ക് ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഞാനായിരുന്നു അതിൻ്റെ എല്ലാം എന്ന് അഹങ്കരിച്ചിട്ട് കാര്യമില്ല. ഇപ്പം മമതാ ബാനർജിക്ക് വേണ്ടി പ്രശാന്ത് കിഷോറിന്റെ പഴയ ടീം തന്നെയാണ് അവിടെ പ്രവർത്തനം നടത്തിയത്. അവർ സുന്ദരമായി അവരുടെ ദൗത്യം പൂർത്തിയാക്കിയില്ലേ? 29 സീറ്റ് എന്ന നല്ല നേട്ടം മമതാ ബാനർജിക്ക് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചില്ലേ? അപ്പോൾ ഈ പ്രശാന്ത് കിഷോർ കരുതിയിരുന്നത് ഞാൻ കാരണമാണ് എൻ്റെ സ്ഥാപനം പോലും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മികച്ച ഒരു ഏജൻസിയായി മാറിയത് എന്നാണ്. അതങ്ങനെയല്ല എന്നുകൂടി തെളിയിക്കപ്പെട്ടു. അപ്പോൾ പ്രശാന്ത് കിഷോർ എന്ന ഒരു ബിഗ് സീറോ ഒരു കാലത്ത് ശക്തനായിരുന്നു, ഒരു സംശയവുമില്ല. നമ്മുടെ പ്രധാനപ്പെട്ട പ്രാദേശിക രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പുറകെ നടന്നിരുന്നു, വരൂ വരൂ ഞങ്ങളെ സഹായിക്കൂ എന്ന് പറഞ്ഞ്. പക്ഷെ അവിടെ നിന്ന് അയാൾ അയാളുടെ ആ സ്ഥാപനം ഉപേക്ഷിച്ചതോടെ അയാളുടെ തന്ത്രങ്ങൾ പിഴച്ചു തുടങ്ങിയെന്ന് ബോധ്യപ്പെട്ടതോടുകൂടി എല്ലാവരും ചവിട്ടി പുറത്താക്കി. തെലങ്കാനയിൽ അവിടെ BRSനെ സഹായിക്കാമെന്ന് പറഞ്ഞു ചെന്നു. BRSകാർ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായമൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ തന്ത്രങ്ങൾ പിഴച്ചു പോയ ഒരാൾ, അങ്ങനെ ഒരാൾക്ക് BJPക്ക് വേണ്ടി വിടുപണി എടുക്കേണ്ടി വന്നു തെരഞ്ഞെടുപ്പ് പ്രവചനം എന്നുള്ള പേരിൽ. ആ വിടുപണി അമ്പേ പരാജയപ്പെട്ടതോടെ അയാൾക്ക് ഞാൻ ഈ പണി നിർത്തുകയാണ് എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നത് ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ വിജയമാണ്. ഇനിയുമുണ്ട് ഇതുപോലെ വിഡ്ഢിത്തങ്ങൾ പ്രവചനങ്ങൾ എന്നുള്ള പേരിൽ പടച്ചുവിട്ട ഈ രാജ്യത്തെ അറിയപ്പെടുന്ന തെരഞ്ഞെടുപ്പ് ഏജൻസികൾ. ആ ഏജൻസികളും കുമ്പസരിക്കണം ഈ നാടിനോട്, ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്ന്. അല്ലാതെ അവർക്ക് മുന്നിൽ വേറെ മാർഗങ്ങളില്ല. ആ വിശ്വാസ്യത മുഴുവൻ തകർന്നില്ലേ? BJPക്ക് വേണ്ടി, മോദിക്ക് വേണ്ടി ഇങ്ങനെ എക്സിറ്റ് പോളുകൾ, പ്രീ പോളുകൾ എന്നുള്ള പേരിൽ വിടുപണിയെടുത്തതിന് ഇവർ ഈ രാജ്യത്തോട് ഒരു 1000 വട്ടം മാപ്പ് പറയണം. എന്നാൽ മാത്രമേ ഇവർക്കിനി വിശ്വാസ്യത വീണ്ടെടുക്കാൻ സാധിക്കൂ. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾ ചില ബാഹ്യ സമ്മർദ്ദങ്ങളാൽ വഴങ്ങി അവരുടെ പ്രലോഭനങ്ങളിൽ വീണ് ഞങ്ങൾക്ക് കിട്ടിയ യഥാർത്ഥ ഡാറ്റ ഞങ്ങൾ മറച്ചു വെച്ചതാണ് എന്ന് പറഞ്ഞാൽ മതി. ഇനിയാണെങ്കിലും ആ യഥാർത്ഥ ഡാറ്റ ഒന്ന് പുറത്തുവിട്ടാൽ ഈ രാജ്യം നിങ്ങളെ കൈയടിക്കും. അപ്പോൾ എല്ലാം അറിയാമായിരുന്നിട്ടും കംപ്ലീറ്റ് ഒളിപ്പിച്ചു വച്ച് ഉടായിപ്പുകൾ കാട്ടിയ ഒരു മഹാൻ, അയാളെ തുറന്നു കാട്ടാൻ സാധിച്ചതിന് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളായ ജനങ്ങളോടൊക്കെ ഒരായിരം വട്ടം നന്ദി പറയുന്നു. പെട്ടെന്നൊരു ദിവസം കാശിയിൽ ഗംഗാതീരത്ത് വച്ച് ബോധോദയമുണ്ടായി. താനൊരു ബയോളജിക്കൽ മനുഷ്യനല്ല എന്നും ഒരു ദൈവാവതാരമാണ് എന്നും സ്വയം അങ്ങ് പ്രഖ്യാപിച്ച നരേന്ദ്രമോദിയെ കാശിയിലെ വിശ്വനാഥനും തൊട്ടപ്പുറത്ത് അയോധ്യയിലെ ശ്രീരാമനും കർണാടകയിലെ ബജരംഗ് ബലിയും ഇങ്ങ് കന്യാകുമാരിയിലെ ദേവിയുമൊക്കെ കൈയൊഴിഞ്ഞതോടെ നമുക്ക് പച്ചയായ ആ ബയോളജിക്കൽ നരേന്ദ്രമോദിയെ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
और राष्ट्रपति जी ने मुझे अभी बुलाया था और मुझे प्रधानमंत्री डेजिग्नेटेड के रूप में, डेजिग्नेटेड के रूप में, डेजिग्नेटेड के रूप में काम कर एक नियुक्ति दी है।
നമ്മൾ ഇന്ത്യക്കാർക്ക് ചിരിക്കാനുള്ള വകയുമായി ആ ബയോളജിക്കൽ മോദി വീണ്ടും എത്തിയിരിക്കുന്നു എന്നർത്ഥം. പ്രോംപ്റ്റർ ഇല്ലാതെ നേരെ ചൊവ്വേ ഒന്ന് സംസാരിക്കാൻ പോലും കഴിയാത്തയാളാണ് ND സർക്കാരിൽ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കാൻ പോകുന്നത് എന്നുള്ള ആ ദുരന്ത സത്യം വീണ്ടും നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ആ പച്ചയായ ബയോളജിക്കൽ മോദി തിരിച്ചു വന്നിരിക്കുന്നല്ലോ എന്നുള്ള ആശ്വാസം നമുക്കുണ്ടാവുക.
और राष्ट्रपति जी ने मुझे अभी बुलाया था और मुझे प्रधानमंत्री डेजिग्नेटेड के रूप में, डेजिग्नेटेड के रूप में, डेजिग्नेटेड के रूप में काम कर एक नियुक्ति दी है।